ഇന്ന് ഒട്ടും കയ്പില്ലാതെ കൂൾ ബാറിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിൽ ഒരു സ്പെഷ്യൽ ചേരുവ കൂടി ചേർത്തിട്ടുള്ള ഒരു ഓറഞ്ച് ജ്യൂസിൻ്റെ റെസിപ്പി നോക്കാം. അതിനായിട്ട് 3 ഓറഞ്ച് തൊലി കളഞ്ഞിട്ട് അല്ലികളാക്കിയിട്ട് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കുരുവൊന്നും കളയാതെയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് അര കപ്പ് തണുത്ത വെള്ളവും കൂടി ചേർത്തിട്ട് നമുക്ക് പൾസ് ചെയ്ത് പൾസ് ചെയ്തിട്ട് വേണം അടിച്ചെടുക്കാൻ. 3 തവണ പൾസ് ചെയ്തിട്ട് ഒരു 6-7 സെക്കൻഡ് വീതം വെച്ചിട്ടൊന്ന് അടിച്ചെടുത്താൽ മതി. ഒരുപാട് സമയം അടിക്കരുത്. ഇതുപോലെ വേണം അടിച്ചെടുക്കാൻ. ഇതിൽ കുരുവൊക്കെ നമുക്കിതുപോലെ വേറിട്ട് കാണാൻ വേണ്ടി പറ്റും. ഒട്ടും അരഞ്ഞു പോയിട്ടൊന്നുമില്ല. അപ്പോൾ അരിച്ചെടുത്തിട്ടുള്ള ജ്യൂസ് മിക്സി ജാറിലേക്ക് വീണ്ടും ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് മധുരത്തിനായിട്ട് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്പെഷ്യൽ ചേരുവയായിട്ട് ചേർത്തിട്ടുള്ളത് മിൽക്ക് മെയ്ഡാണ്. അപ്പോൾ 2 ടേബിൾ സ്പൂണാണ് ചേർത്തിട്ടുള്ളത്. കൂടുതൽ മധുരം വേണമെന്നുള്ളവർക്ക് പഞ്ചസാരയുടെ അളവ് കൂട്ടിയെടുക്കാം. മിൽക്ക് മെയ്ഡിൻ്റെ അളവ് ഇത്ര തന്നെ മതി. നന്നായിട്ട് ഒന്നുകൂടി ബ്ലെൻഡ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് ജ്യൂസ് ഗ്ലാസ്സിലേക്ക് മാറ്റാം. കൂടുതൽ തണുപ്പ് വേണ്ടവർക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് കൂടി ചേർത്ത് കൊടുക്കാം. ഒട്ടും കയ്പില്ലാത്ത അടിപൊളി ടേസ്റ്റിലുള്ള ഒരു ഓറഞ്ച് ജ്യൂസാണ്.